എന്തുകൊണ്ടാണ് അടിമക്ക് അല്ലാഹു വാതിൽ തുറന്നു കൊടുക്കാത്ത എന്തുകൊണ്ട് എന്ന് മഅറൂഫ് റളിയല്ലാഹുവിന് പറയുന്ന വാക്ക് ഇമാം നവവി തങ്ങൾ തൻ്റെ ബുസ്താനുൽ ആരിഫീനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ കൂടെ ഇല്ലേ ബഹുമാൻ? എന്തുകൊണ്ടാണ് നമുക്ക് അല്ലാഹു തആല വാതിൽ തുറന്നു തരാത്തത്? എന്താ അല്ലാഹു വാതിൽ തുറന്നു തരാത്തത്? അല്ലാഹു വാതിൽ തുറന്നു തരാത്തത് കാരണം മിൻ അലാമത്തിൽ അലാമത്തി മഖ്തില്ലാഹി അലൽ അബ്ദി, അള്ളാഹുവിൻ്റെ കോപം അടിമയുടെ മേലുണ്ട് എന്നതിന് തെളിവ് അയ്യസ്തഗില ബിമാ ലാ യഅനി, അവൻ അത്യാവശ്യമില്ലാത്ത കാര്യത്തിൽ അവൻ വ്യാപൃതനാകുന്നതാണ്. അല്ലാഹ് കഴിഞ്ഞു, മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇത് കൊണ്ട് കുപ്പിയിലാക്കിയാൽ ഒരുപാട് എനിക്കും നിങ്ങൾക്ക് ഉപകരിക്കും. എന്താ അള്ളാഹ് നമുക്ക് വാതിൽ തുറന്നതിനകത്ത്? നമുക്ക് അത്യാവശ്യമില്ലാത്ത കാര്യത്തിലാണ് നമ്മൾ പല സമയം ചെലവാക്കണത്. മനസ്സിലാവണോന്നില്ലേ? ഇല്ലേ? പറയും, മനസ്സിലാ ചിന്തിക്കും. നമുക്ക് അത്യാവശ്യമില്ലാത്ത കാര്യത്തിലാണ് നമ്മൾ ഇടപെടുന്നത്. അത്യാവശ്യമില്ല. മിൻ അലാ അലാമത്തു മഖ്തില്ലാഹി അലൽ അബ്ദി. നല്ല ടെൻഷനിലിരുന്നാലേ പറയുള്ളൂ കേട്ടാ. ഇത് തലയൊക്കെ കയറ്റണം. പല ആളുകളും എന്നോട് പറയാറുണ്ട്, മനസ്സിലാവണില്ലേ, എന്തായിട്ടുണ്ട് ലെവലാണല്ലോ ഉസ്താദ്, എന്തായിട്ടും ഒരു ഇഖ്ലാസ് കിട്ടണില്ല, എന്തായിട്ടും ഒരു നിസ്കാരമൊന്നും റാഹത്താവണില്ല, എന്താ ചെയ്യേണ്ടത്? അതിന് മറുപടി പറയുന്നത് അല്ല, എന്തുകൊണ്ട് അള്ളാഹു വാതിൽ തുറന്നില്ല? മനസ്സിലായില്ലേ? അള്ളാഹു വാതിൽ തുറന്നില്ല. വാതിൽ തുറന്നാലോ പിന്നൊക്കെ താഴെ. എല്ലാ വലികളും മേലെ കുത്തുബാണോരും എന്നൂടെ വീട്ടിലെ പുള്ളര് ആരെന്നോറ്. അല്ലാ, അപ്പൊ എത്ര വേണം? അപ്പൊ എത്ര വേണം? എല്ലാ വലികളും മേലെ കുത്തുബാണോരും എന്നൂടെ വീട്ടിലെ പുള്ളര് ആരെന്നോർ. എഴുപത് വാതിൽ തുറന്നേനിക്കല്ല ആരും അറിയാത്ത ഇൽമാൽ ആരെന്നോർ. ഓരോരോ വാതിലിൻ വിധി ആരോരോന്ന് ആകാശം ഭൂമിയും തന്നെ ആരെന്നോറ്. സുബ്ഹാനല്ലാഹ്. എഴുപത് വാതിൽ തുറന്നേനിക്കല്ല ആരും അറിയാത്ത ഇൽമാൽ ആരെന്നോവർ. ഓരോരോ വാതിലിൻ വിധി ആരോരോന്ന് ആകാശം ഭൂമിയും തന്നെ ആരെന്നോവർ. എല്ലാ വലികളും മേലെ കുത്തുബാണോരും എന്നൂടെ വീട്ടിലെ പുള്ളര് ആരെന്നോറ്. മാത്രമായി എന്തേ എന്തുകൊണ്ട് റബ്ബിനെ തേടി? അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ, നമ്മൾ അസൂയിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അസൂയിച്ചിട്ട് കാര്യമില്ല. എഴുപതിനായിരം അബുൽ ഹസൻ അലി അന്നദ്വിയുടെ റഹ്മത്തുള്ള അവരുടെ റിജാലുൽ ഫിക്രി വദ്ദഅവ എന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ മജ്ലിസിൽ ചിലപ്പോൾ വഅള് കേൾക്കാൻ എഴുപതിനായിരം ആളുകളൊക്കെ ഉണ്ടാകും. ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിലാണ് വഫാത്ത്. ഇതേതാ? ഹിജ്റ പതിനഞ്ചാം നൂറ്റാണ്ടാണ്. അപ്പം നമ്മളും അവരും എത്ര വ്യത്യാസം? ആയിരം കൊല്ലം. അഞ്ചാം നൂറ്റാണ്ടിൽ ജനിച്ചു, ആറാം നൂറ്റാണ്ടിൽ വഫാത്തായി. അഞ്ചാം നൂറ്റാണ്ടുകാരൻ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. നമ്മളും അവരും തമ്മിൽ തൊള്ളായിരത്തോളം കൊല്ലത്തെ എന്താ വ്യത്യാസം? അതായത് മൈക്ക് സെറ്റ് കണ്ടുപിടിക്കുന്നതിൻ്റെ തൊള്ളായിരം കൊല്ലം മുമ്പാണ് അവരുടെ നൂറ്റാണ്ട്. എന്നിട്ട് സദസ്സിൽ എത്ര ആളുണ്ടാവും? എഴുപതിനായിരം ആളുകളൊക്കെ റുബ്ബമാ, ചിലപ്പോൾ എഴുപതിനായിരം ആളുകളും ആ മജ്ലിസിൽ പങ്കെടുത്തിരുന്നു. മൈക്കൊന്നുമില്ല, വഅള് പറയാ, വഅള് പറയാ, വഅള് പറയാ, തന്നെ വഅള് പറയാ. മനസ്സിലായില്ലേ? അതൊന്ന് പറയുന്നേ. നാപ്പതിറ്റാണ്ടോളം വഅള് പറഞ്ഞോർ നന്നായി തൊണ്ണൂറ് കലം ഇരുന്നൂറ്. സുന്നികളായ എങ്ങക്കെന്നെ ഇതൊന്നും ഇപ്പൊ വിശ്വാസമില്ല. സുന്നികളായ നിങ്ങൾ തന്നെ ഇപ്പൊ വിചാരിക്കണ്ടാവും, ഇന്നിപ്പം അള്ളാഹിനെ പറ്റി വഅള് കേൾക്കാൻ വന്നിട്ട് ഇപ്പൊ ഈ ജാതി ഖുറാഫാത്താ കേൾക്കേണ്ടി വന്നത്. നിങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും മൂല്യരെ. സുന്നികളൊക്കെ ഇപ്പൊ പൊളിറ്റിക്കൽ സുന്നികളാണ്. അവിടെയാണ് കൂടുതൽ വോട്ട് ഉള്ളത് എന്നതുകൊണ്ടാണ് അങ്ങനെയാണ്. പൊളിറ്റിക്കൽ സുന്നികളും വിചാരിക്കരുത്, വല്ലാതെ പറയുന്നില്ല, പറഞ്ഞിട്ട് ആരും നന്നാകാൻ പോണില്ല എന്നതുകൊണ്ടാണ് പറയാത്തത്. നല്ലോണം ചിന്തിക്കണം, ഇതൊക്കെ ചിന്തിക്കണം, തലക്കൊടുക്കണം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. വളരെ ചിന്തിക്കണം. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, കറാമത്തൊന്നും അങ്ങനെ കൂടുതൽ പറയാൻ പാടില്ല എന്നാണിപ്പോൾ സുന്നികളുടെ താല്പര്യം, അഭിപ്രായം. എന്താണ് കറാമത്തിൻ്റെ പരിധി? അതും പലർക്കൂടി പറയാൻ കഴിയൂല. കറാമത്തിൻ്റെ പരിധി എന്താ? ആകാശം മുഴുവൻ ഒരു വലിയ വലിയ വിഴുങ്ങി എന്ന് പറഞ്ഞാൽ എനിക്കത് അത്ഭുതമായി തോന്നൂല. അങ്ങനെ എനിക്കതൊരു അത്ഭുതമായി തോന്നൂല. എന്തുകൊണ്ട്? അതൊക്കെ ഒരു വലിയ പഠിച്ചോനായി എന്ന് പറഞ്ഞാൽ അത് ഞാൻ അംഗീകരിക്കൂല. ഒരു വലിയ നബിയായി എന്ന് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കൂല. പിന്നെ നിങ്ങൾ എന്താണ് അംഗീകരിക്കും? എന്തുകൊണ്ട്? അതല്ലോ നമ്മളെ യുക്തിക്ക് അപ്പുറമാണത്. അവരാരുടെ ആളാ? അല്ലോ, ഒരാളുടെ ആളാ അല്ലോ. അറബിക്കടൽ മുഴുവനും ഒരു വലിയ കുടിച്ചു വറ്റിച്ചു എന്നാണ് എനിക്കത് അത്ഭുതമല്ല. പിന്നെ ഛർദ്ദിച്ചപ്പോൾ വീണ്ടും അറബിക്കടലുണ്ടായി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ഭുതമില്ല. എനിക്കെന്ത് അത്ഭുതം? അമ്പത് പൊറാട്ടയും നൂറ്റി അമ്പത് ഇഡ്ഡലിയും ഒരേ സമയത്ത് തിന്നുന്ന മനുഷ്യനെ നിങ്ങൾ കണ്ടിരുന്നില്ലേ? ഒരു കറാമത്തും ഇല്ലാത്തവൻ. അപ്പൊ പിന്നെ കറാമത്തുള്ളവരവസ്ഥ എന്താ? നിങ്ങൾ ഇവിടെ ഉണ്ടോ?
തൃശ്ശൂരിലുണ്ടായിരുന്ന ഒരാൾ, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിൽ ഒരു ഒരാളുണ്ടായിരുന്നു. അമ്പത് പൊറാട്ട, നൂറ്റി അമ്പത് ഇഡ്ഡലി, ഇതുപോലെ എനിക്കിപ്പോൾ അത്രേ പറയാൻ കിട്ടുള്ളൂ. അത്രയും നല്ല മൂപ്പര് തിന്നൽ തുടങ്ങിയാ പിന്നെ തിന്നൽ തന്നെയാണ്. നൂറും ഇരുന്നൂറും ഒക്കെ ഇഡ്ഡലിയൊക്കെ മൂപ്പർക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കന്നാക്കോ പശുക്കൾക്കോ മറ്റോ കേടുണ്ടാകുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നേർച്ചയാക്കും. ഉറപ്പായിനെ കിട്ടിയാൽ ഒരു ഇരുന്നൂറ് പൊറോട്ട വാങ്ങിക്കൊടുക്കാം, അല്ലെങ്കിൽ മുന്നൂറ് ഇഡ്ഡലി വാങ്ങിക്കൊടുക്കാം. ആ നേർച്ച ചെയ്തിരുന്നു തൃശ്ശൂർ ജില്ലക്കാർ. ഒരു കറാമത്തില്ലാതെ അപ്പം കറാമത്തുള്ളവൻ്റെ അവസ്ഥ എന്തായിരിക്കും? എന്തുകൊണ്ട്? അതൊന്നൊരു പ്രശ്നമില്ല, അതൊന്നും പ്രശ്നമില്ല. പ്രശ്നമുള്ളവന് ഒക്കെ പ്രശ്നമാണ്. അള്ളാഹ് പ്രശ്നമല്ലേ? പ്രശ്നമുള്ളവന് അള്ളാഹു പ്രശ്നമാണ്. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രശ്നമുള്ളവനൊക്കെ പ്രശ്നമാണ്. ചിന്തിക്കും, ചിന്തിക്കണം, വളരെ ചിന്തിക്കണം, ചിന്തിക്കും. എന്നാൽ മുഅ്മിനീങ്ങൾക്ക് അതൊന്നും പ്രശ്നം. അള്ളാഹിന്റെ ആളല്ലേ, എന്താ നടക്കാത്ത? അപ്പോൾ തിരിച്ചു വരിക, അല്ലാഹ് അല്ലാഹു എന്ന പരിശുദ്ധമായ സത്യത്തിന് വേണ്ടി ആര് അധ്വാനിച്ചാലും അവൻ അധ്വാനിക്കാൻ കഴിയുന്നില്ല. ഒരു മനുഷ്യനെ പൈസ ഉണ്ടാക്കണം, പിന്നെ മക്കൾ പോകണം, ഗൾഫ് പോകണം, അവിടെ വീഡിയോ വേണം, ഇവിടെ വീഡിയോ പോകണം, പീടി ഉണ്ടാക്കണം, പീടി വാങ്ങണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കണം, പൈസ വേണം, തന്നെ അതേ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാഹ് അള്ളാഹുവിനെ അറിയണം എന്നവൻ ആലോചിച്ചിട്ടില്ല. നിസ്കരിക്കണമെന്നറിയും, അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് അറിഞ്ഞാരാധിക്കണമെന്ന് അറിയുകയില്ല. നിസ്കരിക്കണമെന്നറിയും. ഇന്നലെ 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 എറണാകുളം ജില്ലയിൽ നിന്നൊരാൾ എനിക്ക് ഒരു മെസ്സേജ് അയച്ചു. എൻ്റെ നാട്ടിലെ നിസ്കാരക്കാർക്ക് നിസ്കാരമെന്നാൽ സാധുക്കളായ മനുഷ്യരെ ദ്രോഹിക്കാനുള്ള ലൈസൻസ് മാത്രമാണ്. പുറത്തു പറയണ്ട. എന്ത്? ഇന്നലെ എറണാകുളം ജില്ലയിൽ നിന്ന് ആ നാട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങൾ അവിടുത്തെ നേതാക്കന്മാർ, പള്ളി കമ്മിറ്റിക്കാർ അടക്കമുള്ള വലിയവർ ചെയ്തു കൂട്ടുന്ന തിന്മകൾ, തോന്നിയാസങ്ങൾ, അക്രമങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനം അയാളേക്കൊരു മെസ്സേജ് അയച്ചു. എൻ്റെ നാട്ടിലെ ജനങ്ങളുടെ വലിയ വലിയ മുതലാളിമാരെ നിസ്കാരം എന്നാൽ അത് മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള ലൈസൻസാണ്. അതായത് നിസ്കരിക്കണോടുകൂടെ അവൻ ഉറപ്പിക്കാണ്, ഞാൻ ഏതായാലും നല്ലവനാണ്, നിനക്ക് എന്തും ചെയ്യും. അവന് പലിശ വാങ്ങാം, അവന് പലിശക്ക് കൊടുക്കാം, സാധുക്കളെ ദ്രോഹിക്കാം.
സാധുക്കൾ കല്യാണം കഴിഞ്ഞ് വന്നാൽ കല്യാണത്തിന് വിവാഹ സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരിക്കുക. കാള് സാധുക്കൾ വന്നാൽ അത് പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ സാധുക്കൾക്കൊരു പുതിയ പുതിയ പള്ളം കിട്ടി പെട്ടെന്ന് മറ്റന്നാൾ ഗൾഫ് പോകേണ്ടതാണ്, കെട്ടിക്കണം. അപ്പോൾ പോയിട്ട് സെക്രട്ടറിയോട് പറഞ്ഞു. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു, ഇവിടെ മേലിൽ നിയമം ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാ അങ്ങനെ തീരുമാനിച്ച്? ഇവിടെ മേലിൽ നിയമല്ലേ, രണ്ടാഴ്ച മുമ്പ് നിക്കാഹിന്റെ കാര്യം രണ്ടാഴ്ച മുമ്പ് സെക്രട്ടറിയെ അറിയിക്കേണ്ടതാണ്. രണ്ടാഴ്ച മുമ്പ് ഗൾഫിൽ നിന്ന് പുതിയാപ്പിള വന്നിട്ടില്ല, ഇനി രണ്ടാഴ്ച മുമ്പ് നിൽക്കൂല. ഡോക്ടർ പറഞ്ഞില്ലേ, മനസ്സിലായില്ല, തെങ്ങുന്ന വീണോനെ ആശുപത്രി കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞ് ഒരു അരമണിക്കൂർ മുമ്പാണെങ്കിൽ നമുക്ക് ജീവൻ രക്ഷിക്കായിരുന്നു. അപ്പൊ കൊണ്ടുപോയോര് പറഞ്ഞ് അതിന് വീണ് കിട്ടണ്ടേ, വീണിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ മാതിരി. സെക്രട്ടറി ചാടി, നിങ്ങളങ്ങനെ തീരുമാനിക്ക നിക്കാഹ്, ഇവിടെ മേലിൽ നിയമല്ലേ, രണ്ടാഴ്ച വേണം, ഇവിടെ നടക്കൂല. പിന്നെ മാലിൽ എന്ത് ചെയ്തു? ഇത് പുതിയാപ്പിള കിട്ടണ്ടേ, ഇതങ്ങനെ പുതിയാപ്പിള കിട്ടാത്തൊരു കുട്ടിയാണ്, കാണാത്ത വലിയ ചൊറുക്കൊന്നുമില്ല, കൊടുക്കാൻ പൈസയില്ല. അപ്പോൾ ഒരു പുതിയാപ്പിള കിട്ടിയതാണ്, രണ്ടാഴ്ച ഒന്നും പുതിയാപ്പിള കാത്തുക്കുകയില്ല. അപ്പം അവർ നിർബന്ധപൂർവം വേറെ ആരെങ്കിലും ഒരാളെ കൊണ്ടുപോയിട്ട് നിക്കാഹ് നടത്തി. നിക്കാഹ് നടത്തിയപ്പോൾ പിറ്റേന്ന് പിറ്റേ വെള്ളിയാഴ്ച ഇവർ കൂടി മഹല്ലറിയാതെ നിക്കാഹ് നടത്തിയോ ഇന്നാലിന്ന കുടുംബത്തെ മഹലിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. അല്ലോ സമയല്ലോ പോയി പണിയൊക്കെ കൂടെ ഞങ്ങളെ നിസ്കാരം. എന്താ കാര്യം? അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയാത്തത് കൊണ്ടാണ്. എന്താണ് അവൻ്റെ ബാധ്യത എന്നറിയില്ല. നിങ്ങൾ വിചാരിക്കണ്ടോ മീ കേപ്പിട്ടും മീപ്പിട്ടും മേപ്പിട്ടും കീപ്പിട്ടും കുത്തിമറിഞ്ഞോട് സ്വർഗം കിട്ടുന്നു? അത് സ്വർഗം നമ്മളുണ്ടാക്കിയിട്ട് അതിൽ നമ്മളാണ് കയറേണ്ടി വരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എന്താ പ്രശ്നം? പ്രശ്നം അള്ളാഹുവിനെ നമുക്ക് അറിയില്ല, റബ്ബാരെന്നറിയില്ല. റബ്ബിൻ്റെ അൽ ഖൽഖു ഇയാലുല്ലാഹ് അഹബ്ബുഹും ഇലൈഹി അൻഫഉഹും ഇലാ ഇയാലിഹി മുഹമ്മദ് മുസ്തഫ. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം അള്ളാഹുവിൻ്റെ ആശ്രിത സമൂഹമാണ്. സൃഷ്ടികളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം അവൻ്റെ ആശ്രിതർക്ക് ഏറ്റവും ഉപകാരം ചെയ്തു കൊടുക്കുന്നവനെയാണ്. ഒരു കുടുങ്ങിയോ വന്നാൽ പ്രശ്നം പരിഹരിക്കുക. അവൻ വന്നപ്പോൾ അവനോട് പറയും, ഇവിടെ നിയമം അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ ഇജ്ജ് ബേജാറാണ്ട, ഇജ്ജ് നാളെ മറ്റന്നാളോ കല്യാണം നടത്തിക്കോ, ഇനിയിപ്പോൾ ഇനി കമ്മിറ്റിയൊന്നും കൂടാൻ കഴിയൂല, അതൊക്കെ അതിൻ്റെ തല്ലൊക്കെ ഞാൻ കൊണ്ടോളാം. ചിലപ്പോൾ കമ്മിറ്റി കൂടുമ്പോൾ പറയും, ഇജ്ജ് എങ്ങനെയാണ് പെട്ടെന്നാണ് കത്ത് കൊടുക്കണവർക്ക്, അതിന് ഞാൻ തന്നോട്ടെ, എന്നെ പുറത്താക്കിക്കോട്ടെ, നല്ല കുട്ടീൻ്റെ കല്യാണം പറയേ. കമ്മിറ്റി കൂടുമ്പോൾ എന്നെ പുറത്താക്കും, കമ്മിറ്റിൻ്റെ തീരുമാനത്തിനെതിരെ ഞാൻ കത്ത് കൊടുത്തു, എന്നെ പുറത്തായിക്കോട്ടെ, എനിക്കൊരു പുറത്തായ ഒരു പ്രശ്നമില്ല, എനിക്ക് ആ കുട്ടീൻ്റെ കല്യാണം നടക്കണം, അതിന് നല്ലൊരു കഞ്ഞിക്കലാവണം, അതിന് നല്ലൊരു പുതിയാപ്പിളിനെ കിട്ടണം, ഇതല്ലേ പറയേണ്ടത്? ഓൻ ആ ഒരൊറ്റ വാക്കുകൊണ്ട് അള്ളാഹു സ്വർഗം കൊടുക്കും. എന്തുകൊണ്ട്? അൽ ഖൽഖു ഇയാലുല്ലാഹ് ഹബ്ബുഹും ഇലൈഹി യൻഫഉഹും ഇലാ ഇയാലിഹി. മനസ്സിലായില്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവർക്കൊക്കെ പറ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്കണം, ചിന്തിക്കണം. എന്തിനാണ് അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്? അമലുകളിൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള അമലേതാ? സുറൂറൂൻ തുദ്ഖിലുഹു ഫീ ഖൽബിൻ, ഒരു ഹൃദയത്തിലേക്ക് നീ ഇട്ട് കൊടുക്കുന്ന സന്തോഷമാണ്. എന്താ പറഞ്ഞേ പുണ്യ റസൂൽ മുസ്തഫ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ എന്താണ്? സുറൂറുൻ തുദ്ഖിലുഹു ഫീ ഖൽബിൻ, ഒരു ഹൃദയത്തിലേക്ക് നീ ഇട്ട് കൊടുക്കുന്ന സന്തോഷം, ഹൃദയത്തിലേക്ക് നീ ഇട്ട് കൊടുക്കുന്ന ഒരു സന്തോഷം അള്ളാഹ് ഭയങ്കര വല്ലാത്ത ഇഷ്ടം. മനസ്സിലായില്ലേ? സന്തോഷം, ഒരു സന്തോഷം.